രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിയൊന്ന് യഹോറാം യഹോ ഷാഫാത്ത് പിതാക്കന്മാരോട് ചേർന്നു അവരോടുകൂടെ ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകൻ യഹോറാം രാജ്യഭാരം ഏറ്റു യൂതാരാജാവായിരുന്ന യഹോഷഫാത്തിൻ്റെ പുത്രന്മാരായ അവൻ്റെ സഹോദരന്മാർ അസറിയ യഹിയേൽ സക്കറിയ അസറിയ മിഖായേൽ ഷെഫാത്തിയ അവരുടെ പിതാവ് ധാരാളം പൊന്നും വെള്ളിയും അമൂല്യ വസ്തുക്കളും അവർക്ക് സമ്മാനമായി നൽകി കൂടാതെ യൂഥായിലെ സുരക്ഷിത നഗരങ്ങളും കൊടുത്തു ആദ്യ ജാതനായിരുന്നതിനാൽ രാജസ്ഥാനം യഹോറാമിനാണ് ലഭിച്ചത് യഹോറാം പിതാവിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി ഭരണം ഏറ്റെടുത്തു തൻ്റെ നില ഭദ്രമാക്കിയപ്പോൾ എല്ലാ സഹോദരന്മാരെയും ഇസ്രായേലിലെ ചില പ്രമാണികളെയും വാളിനിരയാക്കി രാജാവാകുമ്പോൾ യഹോറാമിന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അവൻ എട്ടു വർഷം ജെറുസലേമിൽ വാണു ആഹാബിന്റെ മകളായിരുന്നു യഹോറാമിന്റെ ഭാര്യ ആഹാബ് ഭവനത്തെ പോലെ അവനും ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ ചരിച്ചു അവൻ കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും ദാവീദുമായി ചെയ്ത ഉടമ്പടി ഓർത്ത് അവന്റെ ഭവനത്തെ നശിപ്പിക്കാൻ കർത്താവിന് മനസ്സ് വന്നില്ല ദാവിയതിന്റെ ഭവനത്തിൽ ദീപം അണഞ്ഞു പോവുകയില്ലെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ യഹോറാമിന്റെ കാലത്ത് ഏതോമിയർ യൂഥ മേൽക്കോയ്മയ്ക്കെതിരെ മത്സരിച്ച് സ്വന്തമായി ഒരു രാജാവിനെ വാഴിച്ചു യഹോറാമും സൈന്യാധിപന്മാരും രഥങ്ങളോട് കൂടെ അവർക്കെതിരെ ചെന്നു തങ്ങളെ വളഞ്ഞ ഏതോമിയരുടെ നിര അവർ രാത്രിയിൽ ഭേദിച്ചു ഏതോമിയർ ഇന്നും യൂഥായുടെ ആധിപത്യത്തെ എതിർത്ത് കഴിയുന്നു അക്കാലത്ത് ലിബിനായും അവൻ്റെ ഭരണത്തെ എതിർത്തു അവൻ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് അവൻ യൂത മലം പ്രദേശത്ത് പൂജാഗിരികൾ നിർമ്മിച്ചു അങ്ങനെ ജെറുസലേം നിവാസികളെ അവിശ്വസതയിലേക്ക് നയിച്ചു യൂധായെ വഴിതെറ്റിച്ചു എലിയ പ്രവാചകന്റെ ഒരു കത്ത് അവന് ലഭിച്ചു അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു നീ നിന്റെ പിതാവായ പിതാവായയോ യൂത രാജാവായ ആസായുടെയോ മാതൃക പിഞ്ചെന്നില്ല മറിച്ച് ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിൽ നടന്നു ആഹാബ് ഇസ്രായേലിനെ എന്നതുപോലെ നീ യൂതായെയും ജെറുസലേം നിവാസികളെയും അവിശ്വസതയിലേക്ക് നയിച്ചു പിതൃഭവനത്തിൽ നിന്നേക്കാൾ ശ്രേഷ്ഠരായിരുന്ന നിന്റെ സഹോദരന്മാരെ നീ കൊന്നുകളഞ്ഞു ഇതാ കർത്താവ് നിന്റെ ജനത്തിൻ്റെയും നിന്റെ മക്കളുടെയും ഭാര്യമാരുടെയും വസ്തുവകകളുടെയും മേൽ മഹാമാരി വരുത്തും നിനക്ക് കുടലിൽ ഒരു കഠിന രോഗം ഉണ്ടാകും അത് അനുദിനം വർദ്ധിച്ച് കുടൽ പുറത്തുവരും എത്തിയോപ്യരുടെ സമീപത്ത് വസിച്ചിരുന്ന ഫിലിസ്റ്റ്യനിലും അറബികളിലും കർത്താവ് യഹോറാമിനെതിരെ ശത്രുത ഉളവാക്കി അവർ യൂഥായി ആക്രമിച്ചു രാജകൊട്ടാരത്തിൽ കണ്ടതെല്ലാം അവർ കൈവശമാക്കി രാജാവിൻ്റെ ഭാര്യമാരെയും മക്കളെയും തടവുകാരാക്കി ഇളയപുത്രനായ യഹോവാഹാസ് അല്ലാതെ ആരും അവശേഷിച്ചില്ല ഇതിനുശേഷം കർത്താവ് അവൻ്റെ കുടലിൽ ഒരു തീര വ്യാധി വരുത്തി രണ്ടു വർഷം കഴിഞ്ഞ് രോഗം മൂർച്ഛിച്ച് കുടൽ പുറത്തു വന്നു കഠിന വേദനയിൽ അവൻ മരിച്ചു അവന്റെ പിതാക്കന്മാർക്ക് വേണ്ടി നടത്തിയതുപോലെ ജനം തീക്കൂന കൂട്ടി അവനെ ബഹുമാനിച്ചില്ല ഭരണമേൽക്കുമ്പോൾ അവന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു എട്ടു വർഷം ജെറുസലേമിൽ വാണു അവന്റെ വേർപാടിൽ ആരും ദുഃഖിച്ചില്ല അവനെ ദാവീദിന്റെ നഗരത്തിലാണ് സംസ്കരിച്ചതെങ്കിലും രാജാക്കന്മാരുടെ കല്ലറയിലല്ല